ഇന്ത്യയിലെ തന്നെ ഏറ്റവും പരിഷ്കൃത നഗരവും മോഡേൺ സിറ്റിയും എന്നറിയപ്പെടുന്ന ബാംഗ്ലൂരിൽ പകുതിയോളം ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. കർണാടക തലസ്ഥാനത്ത് നിന്നും ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം പകുതിയായി മാത്രം രേഖപ്പെടുത്തിയപ്പോൾ തീർത്തും അസ്വീകാര്യമായ വാർത്ത തന്നെയാണ് പുറത്തുവരുന്നത്. ആരെ തിരഞ്ഞെടുത്താലും എല്ലാവരും കള്ളന്മാരും ജനങ്ങൾക്ക് നന്മ ചെയ്യാത്തവരുമെന്നും ബാംഗ്ലൂരിൽ വോട്ട് ബഹിഷ്കരിച്ച് ചിലർ പറയുന്നു. കുടിവെള്ളം ഈ നഗരത്തിലില്ല, കുളിച്ചാലും കാറ് കഴുകിയാലും കേസെടുക്കും. ജനങ്ങൾ കുളി ഒഴിവാക്കാൻ വർക്ക് ഫ്രം ഹോം നടപ്പാക്കി. ഇങ്ങനെ എത്ര കാലം കുളിക്കാതെയും കാറ് കഴുകാതെയും ഒക്കെ ഞങ്ങൾ ബാംഗ്ലൂരിൽ കഴിയുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. ഈ അവസരത്തിൽ ആർക്ക് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം എന്നാണ് ഇവർ ചോദിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലും ഗൾഫിലുമൊക്കെ മഴ പെയ്തിട്ടും പുഴയുണ്ടായിട്ടുമല്ല വെള്ളം ലഭിക്കുന്നത് എന്നത് ഓർക്കണം. കടൽ വെള്ളം ശുചീകരിച്ച് ധാരാളമായി ഉപയോഗിക്കുന്നു. എന്തുകൊണ്ട് ഇവിടെ അതൊന്നും ചെയ്യുന്നില്ല? പിന്നെ എന്തിനാണ് ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്നത് എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. കർണാടകത്തിൽ വെള്ളിയാഴ്ച നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരിലെ പകുതിയോളം വോട്ടർമാരും വോട്ട് ചെയ്യാൻ എത്തിയില്ല എന്നത് ദേശീയ തലത്തിൽ തന്നെ വൻ ചർച്ചയായിരിക്കുന്നു. കർണാടകയിലെ പതിനാല് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടന്നു. അറുപത്തി ഒൻപത് ദശാംശം രണ്ട് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. എന്നിരുന്നാലും നഗരത്തിലെ മൂന്ന് മണ്ഡലങ്ങളിൽ Bangalore central, Bangalore north, Bangalore south ഇവിടെയെല്ലാം വോട്ടർമാരുടെ ശതമാനം വളരെ കുറവാണ്. ബാംഗ്ലൂർ സെൻട്രലിലാകട്ടെ അൻപത്തിരണ്ട് ദശാംശം എട്ട് ഒന്ന് ശതമാനവും ബാംഗ്ലൂർ നോർത്തിലാകട്ടെ അൻപത്തിനാല് ദശാംശം നാല് രണ്ട് ശതമാനവും ബാംഗ്ലൂർ സൗത്തിൽ അൻപത്തിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനവുമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂർ സെൻട്രലിൽ അൻപത്തിനാല് ദശാംശം മൂന്ന് രണ്ട് ശതമാനമായിരുന്നു പോളിംഗ്. ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ഊർജിത ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടും പോളിംഗ് ശതമാനം വർദ്ധിച്ചതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പോലും നിരാശരായി. എന്നാൽ ഇതിന് വ്യക്തമായ കാരണങ്ങളൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ജനം നിസ്സഹരിക്കാൻ കാരണം വ്യക്തമല്ല. ഒരു ഉന്നത ഇ സി ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇങ്ങനെയാണ്: ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടാണ് നഗരത്തിലെ പോളിംഗ് ബൂത്തുകളിൽ ആളുകൾ എത്താത്തതിന് കാരണമെന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നിരുന്നാലും ബാംഗ്ലൂർ റൂറലിൽ അറുപത്തിയേഴ് ദശാംശം രണ്ട് ഒൻപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാണ്ഡ്യയിലും കോലാറിലും യഥാക്രമം എൺപത്തി ഒന്ന് ദശാംശം നാല് എട്ട് ശതമാനവും എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം ഏഴ് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നഗരമണ്ഡലങ്ങളിലെ ഈ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു. വിവിധ ആപ്പുകൾ ഉപയോഗിക്കാൻ പൊതുജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് മുതൽ പോളിംഗ് ബൂത്തുകൾ കണ്ടെത്തുന്നതിന് വോട്ടർ സ്ലിപ്പുകൾ, ക്യു ആർ കോഡ് അടക്കം ഇവർ നൽകി. എന്നിട്ടും രക്ഷയില്ല.
വോട്ടർ ഹെൽപ്പ് ലൈൻ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ അറിയുക, ക്യൂവിലൂടെ വോട്ടർമാരുടെ എണ്ണം, പോളിംഗ് ബൂത്തുകളിൽ പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ ലഭ്യമായ പാർക്കിംഗ് സൗകര്യങ്ങൾ, വിപുലമായ ബൂത്ത് തിരഞ്ഞെടുപ്പ്, മാനേജ്മെന്റ് പ്ലാൻ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക എന്നിവയാണ് മറ്റ് നടപടികൾ സ്വീകരിച്ചത്. വോട്ട് ചെയ്യാൻ വരുന്നവർക്ക് കുടിവെള്ളം വരെ ഓഫർ ചെയ്തിരുന്നു. എന്നിട്ടും വോട്ടർമാർ വിട്ടുനിന്നതാണ് അതിശയമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക നിയമസഭയിലെ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ലോക്സഭയിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞ പ്രദേശങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ നഗരമണ്ഡലങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിരുന്നു. ഫലത്തിൽ കൂടുതൽ സൗകര്യം ഒരുക്കിയപ്പോൾ വോട്ടിംഗ് ശതമാനമാകട്ടെ ബാംഗ്ലൂരിൽ മുൻകാലത്തേക്കാൾ കുറഞ്ഞ റെക്കോർഡാവുകയായിരുന്നു. ഇന്ത്യയിലെ ടെക്കി നഗരവും അഭ്യസ്ത വിദ്യരുടെ നഗരവുമായ ബാംഗ്ലൂരിലെ ജനങ്ങളുടെ ഈ നിലപാട് എന്താണെങ്കിലും ഇതൊന്ന് ഇരുത്തി ചിന്തിപ്പിക്കുന്നവയാണ്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വാസം നഷ്ടപ്പെടുകയാണോ അതോ ജനങ്ങളുടെ കുഴപ്പമാണോ എന്നൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. News desk Karma News.